സർ, സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പത്മകുമാറിൻ്റെ അറസ്റ്റിന് ശേഷം പത്മകുമാറിൻ്റെ ആറന്മുളയിലുള്ള വീട്ടിൽ SIT 12 മണിക്കൂർ നീണ്ട ഒരു റെയ്ഡാണ് നടത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളുടെ വീട്ടിൽ SIT നടത്തിയ ഒരു റെയ്ഡിൻ്റെ പോലെ തന്നെ സ്വാഭാവികമായ ഒരു റെയ്ഡ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട രണ്ട് കേസിലെയും ഒന്നാം പ്രതിയായ ഈ പോറ്റി, പത്തനംതിട്ടയിലുള്ള പോറ്റി, ആറന്മുളയിലുള്ള ഈ പത്മകുമാറിൻ്റെ വീട്ടിലെത്തി പലതവണ താമസിച്ചിട്ടുണ്ട്. പത്മകുമാറിൻ്റെ വീട്ടിലാണ് ഈ സ്വർണ്ണക്കൊള്ള പ്ലാൻ ചെയ്തത് എന്നതടക്കമുള്ള പല രേഖകളും ഇപ്പോൾ SIT കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം പത്മകുമാറുമായി ഈ പോറ്റിക്ക് 2018 മുതൽ തന്നെ വൻ സാമ്പത്തിക ഇടപാടുകളുടെ രേഖ, റിയൽ എസ്റ്റേറ്റ് രേഖ, ഏതാണ്ട് 30 കോടി രൂപയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി റിയൽ എസ്റ്റേറ്റിന് വേണ്ടി മുടക്കിയിരിക്കുന്നത്. നേരത്തെ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കടത്തിയ ഹാർഡ് ഡിസ്കിൽ നിന്ന് വിവരങ്ങൾ കണ്ടെത്തിയാണ് SIT. അത്തരം പല റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളുമായി പത്മകുമാറിന് ബന്ധമുണ്ട് എന്നുള്ളതടക്കം ഈ 12 മണിക്കൂർ നേരത്തെ റെയ്ഡിൽ കിട്ടിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ശബരിമല കൊള്ള, അതായത് ഈ സ്വർണ്ണ തീവട്ടിക്കൊള്ളയുടെ പ്ലാൻ മുഴുവൻ നടന്നത് മാസ്റ്റർ ബ്രെയിനായി പറയപ്പെടുന്ന പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്നാണ്. ഇനിയും ഈ ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനെയും അതുപോലെ വിജയകുമാറിലേക്കും അറസ്റ്റ് കടന്നു ചെല്ലും എന്ന് പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ പത്മകുമാർ ഇപ്പോഴും കളിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ്റെ വിശ്വസ്തനായതിൻ്റെ പേരിലാണ് പോറ്റിയെ ഞാൻ ഇത്ര കണ്ട് വിശ്വസിച്ചത് എന്ന് പത്മകുമാർ വീണ്ടും വീണ്ടും പറയുമ്പോൾ ഉന്നം കടകംപള്ളി തന്നെയാണ്. കടകംപള്ളിയിലേക്ക് SIT എത്തുകയാണെങ്കിൽ തീർച്ചയായും അതിന് മുകളിലുള്ള ക്യാപ്റ്റനിലേക്ക് ഇത് എത്തും എന്നുള്ളത് പത്മകുമാറിനറിയാം. എന്താണ് ഈ വിഷയത്തിൽ പറയാൻ?
ഈ വിഷയത്തിൽ ആദ്യം തന്നെ SITയുടെ റെയ്ഡിനെ കുറിച്ച് പറയുമ്പോൾ കൃത്യമായി ഇന്ന കാര്യങ്ങളാണ് കണ്ടെത്തിയെന്ന് അവർ ഔദ്യോഗികമായിട്ട് പറയുകയില്ല. അറിയാനുള്ള മാർഗങ്ങളും വളരെ കുറവാണ് തന്നെ. ഈ കേസ് തുടങ്ങിയിട്ട് പത്മകുമാർ പ്രതിയാകാൻ പോകുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട്, അല്ല നമ്മളൊക്കെ വാർത്തകൾ പറയാനും ചർച്ചകൾ പങ്കെടുത്തുകൊണ്ട് പറയാനും തുടങ്ങിയിട്ട് തന്നെ മാസത്തോളമായി, ഒരു മാസം മിച്ചമായി. ഈ സമയം കൊണ്ട് തന്നെ ഒരുമാതിരി കൊള്ളാവുന്ന തെളിവുകളെല്ലാം നശിപ്പിക്കേണ്ട, പത്മകുമാർ അത്ര ബോധമില്ലാത്തവനല്ല. ഇത് ഇത്രയും വലിയ കൊള്ള പ്ലാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ എങ്ങനെയാണ് നശിപ്പിക്കണമെന്നും അദ്ദേഹത്തിന് നല്ല ധാരണയാണ്.
അതെ, അപ്പോൾ സാറ് പറഞ്ഞതിൽ ഞാനൊന്ന് ഇടപെടുകയല്ല. ഈ വാസുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഏതാണ്ട് 1.5-2 ആഴ്ച കാലത്തിന് ശേഷമാണ് പത്മകുമാറിലേക്ക് SIT അറസ്റ്റിന് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ ഗ്യാപ്പ് വളരെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കണം. ഇയാളവിടെ വന്നതിൻ്റെയോ താമസിച്ചതിൻ്റെയോ ഇയാളുടെ ഷർട്ടോ മുണ്ടോ പഴയ ഇട്ടിട്ട് പോയതിൻ്റെയോ പാൻറ്റിൻ്റെയോ ഒക്കെ കാണും വേണമെങ്കിൽ. അങ്ങനത്തെ അല്ലാതെ രേഖാമൂലം ഡോക്യുമെൻ്ററി എവിഡൻസ് അവിടെ സൂക്ഷിച്ച് പത്മകുമാർ വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മണ്ടൻ ലോകത്തില്ലെന്ന് പറയേണ്ടി വരും.
അല്ല സാറേ, അപ്പം അതിന് ഈ പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്ന് റെയ്ഡ് ചെയ്യുമ്പോൾ അവിടെയുള്ള തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൽ SIT സംബന്ധിച്ചിടത്തോളം അത് കണ്ടെത്താൻ മറ്റു മാർഗങ്ങളുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് അടക്കമാണ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഹാർഡ് ഡിസ്കിൽ ആരൊക്കെ എവിടെയൊക്കെ എന്നൊക്കെ ബന്ധപ്പെട്ട് എത്ര രൂപയുടെ ഇടപാട് എവിടെയൊക്കെ വെച്ച് നടന്നു, ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളിയും കട്ടിളപ്പാളിയും എന്നഴിച്ചു കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി വെച്ചു, ആർക്ക് കൊടുത്തു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഹാർഡ് ഡിസ്കിലുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ തുടർന്നാണ് വാസുവിലേക്കും ഈ പത്മകുമാറിലേക്കൊക്കെ അറസ്റ്റ് എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു കാരണവശാലും ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ SIT സംബന്ധിച്ചിടത്തോളം ഇത് ലിങ്ക് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
വേറൊരു സ്ഥലത്തുണ്ട്. അപ്പോൾ അത് റെയ്ഡിനല്ല അവർ പോയിരിക്കുന്നത്. ഇയാളുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലുള്ള രേഖകളും പത്മകുമാറിനായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു കഴിയുമ്പോൾ അതൊരു ചോദ്യം ചെയ്യലിനാണ് ശരിക്കും പോയിരിക്കുന്നത്. അപ്പോൾ അയാളുടെ വീട്ടിൽ ചെന്നു, ഇന്ന ഇന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നു, ഫോൺ ചെയ്തിരുന്നു, ഇയാൾ ആ ടെലിഫോൺ ടവറിൻ്റെ കീഴിലുണ്ട്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റി അതേ ഒരേ ദിവസം ഇയാളുടെ വീട്ടിൽ ടെലിഫോൺ ടവറിൻ്റെ കീഴിലുണ്ടായിരുന്നെങ്കിൽ, സാറ്റലൈറ്റ് ടവറിൻ്റെ കീഴിലുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ ലിങ്ക് അവിടെ കൃത്യമാകും. അതിനാണ് SIT ഇപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്കിപ്പോഴും വീണ്ടും സംശയം വരുന്നത്, ഇത് എവിടെയോ വെച്ച് ഇത് സഡൻ ബ്രേക്ക് ഇടാനായിട്ട് തയ്യാറാവുന്നുണ്ട്.
അല്ല സാർ, ഇപ്പോൾ അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് സംശയിക്കാം. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഈ പത്മകുമാറിലേക്ക് വരെ എത്തി നിൽക്കുമ്പോൾ ഇനി ഒരു വേള മുന്നിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് ഒരിക്കലും സംശയിക്കേണ്ടതില്ല. കാരണം എന്താ, ഇപ്പം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയാണ്. കാരണം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വാസുവിൻ്റെ അറസ്റ്റിന് മുമ്പായിക്കൊണ്ട് തന്നെ ഇത് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമായിരുന്നു. അപ്പോൾ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ അങ്ങനെ നമുക്കൊന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ തെളിവുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ള തെളിവുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ SIT സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ആഴ്ചയിലാഴ്ചയിൽ ഈ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെടുന്ന കൂട്ടത്തിൽ നാളിതുവരെയുള്ള അന്വേഷണത്തിൻ്റെ പുരോഗതി എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നാളിതുവരെയുള്ള എല്ലാ പുരോഗതികളും അവിടെ അറിയിക്കുമ്പോൾ ഈ മെറ്റീരിയൽസ് എവിഡൻസ് അടക്കം കോടതിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ ഇത്രത്തോളം ഒരു ഫാസ്റ്റായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഭരണപക്ഷത്തുള്ള എത്ര ഉന്നതർക്കും ഈ കാര്യത്തിൽ സ്വാധീനിക്കപ്പെടാൻ സാധിക്കുമായിരുന്നു എങ്കിൽ തീർച്ചയായും വാസുവിലേക്ക് ഈ അറസ്റ്റ് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, വാസുവിൻ്റെ കാര്യം പറയുമ്പം വാസു പാർട്ടിക്കൊരു ഹെവി വെയിറ്റാണ് വാസു എല്ലാം കൊണ്ടും. അതേസമയം ജനറൽ പബ്ലിക്കിന് വാസു ഹെവി വെയിറ്റ് അല്ല. പത്മകുമാർ നേരെ മറിച്ചാണ്.
പത്മകുമാർ MLA ആയിരുന്നു,
MLA ആയിരുന്നു, പാർട്ടിയിൽ സ്വാധീനമുള്ള ആളാണ്, SFID ഭയങ്കര പാരമ്പര്യമുള്ള പാർട്ടിക്കാരനാണ്, വലിയ പാരമ്പര്യമുള്ള കൊമ്പത്തെ കുടുംബത്തെ തറവാട്ടിലെയാണ്.
CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതെ.
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അങ്ങനെ പറ്റി പറയാൻ. പക്ഷേ മറിച്ച് പത്മകുമാറിനെ കൊണ്ട് ഒതുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അത് നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ചർച്ചയിൽ തന്നെ പറഞ്ഞു, ഇത് പിണറായി വിജയൻ്റെ തൊട്ട് താഴെ വരെ എവിടെ വേണേ എത്താം. ആരെയൊക്കെ ബലിയർപ്പിച്ചാലാണോ, ആരെയൊക്കെ ബലി കൊടുത്താലാണോ പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയനോ ഏറ്റവും വേണ്ടപ്പെട്ടവരെ രക്ഷിക്കപ്പെടേണ്ടതെന്ന് പിണറായി വിജയൻ കരുതുന്നവരുടെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പുള്ള എല്ലാ കലാപരിപാടിയും നടക്കും.
പക്ഷെ സാറേ, അവിടെ സാറ് ഈ പറഞ്ഞതിന് ഞാൻ അനുസരിക്കുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു. പക്ഷേ അതിന് ഞാനൊന്ന് ഖണ്ഡിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുന്നു. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. അന്താരാഷ്ട്ര വിഗ്രഹമോഷ്ടാവായ സുഭാഷ് കപൂറിൻ്റേത് പോലുള്ള ഒരു ഓപ്പറേഷൻ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രണ്ട് ജഡ്ജിമാരും ഒരു സൂചന നൽകുമ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ മുരാരി ബാബുവിനോ അല്ലെങ്കിൽ ഒരു പത്മകുമാറിനോ വിചാരിച്ചാൽ സുഭാഷ് കപൂറിൻ്റെ പോലുള്ള ഒരു അന്താരാഷ്ട്ര ക്രിമിനലിലേക്ക്, വിഗ്രഹമോഷ്ടാക്കളിലേക്ക് ഇതെത്താൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഹൈക്കോടതി ആരെയാണ് ഇതിലൂടെ ഉന്നം വെച്ചത് എന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ളത് ആരാന്നും അന്താരാഷ്ട്ര ബന്ധങ്ങൾ വെച്ച് ആ രീതിയിലുള്ള കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന ആരാണെന്ന് നമുക്കറിയാം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ അന്വേഷണം പത്മകുമാറിൽ നിന്ന് മുകളിലേക്ക് പോകും. കാരണം കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന 2019 ദേവസ്വം വകുപ്പ് മന്ത്രി ഇപ്പം നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പറയുന്നു, ശബരിമല ദേവസ്വം എന്ന് തന്നെയല്ല, കേരളത്തിലുള്ള ഏത് ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെയും ഉത്സവം നടത്തുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്യുന്നത്, അത് ദേവസ്വം വകുപ്പ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ദേവസ്വം പ്രസിഡന്റ് അല്ലെങ്കിൽ ദേവസ്വങ്ങൾ നേരിട്ട് ചെയ്യുന്നതാണ്. ദേവസ്വത്തിൻ്റെ ഒരു ഫയലും ദേവസ്വം വകുപ്പ് മന്ത്രി കാണുന്നില്ല. അതുകൊണ്ട് ഇതിൽ എനിക്ക് പങ്കില്ല, എനിക്ക് പങ്കില്ല. ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു, സാർ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം, ദൃശ്യം. അതിൽ മോഹൻലാലിൻ്റെ കുടുംബം ഒരു കൊലപാതകം ചെയ്തിട്ട് ആ ഇന്ന ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പാറേപ്പള്ളി ധ്യാനത്തിന് പോയി, പാറേപ്പള്ളി ധ്യാനത്തിന് പോയി എന്ന അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ ആവർത്തിക്കുന്നത് പോലെ കടകംപള്ളി അന്ന് മുതൽ ഇന്ന് വരെ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതെല്ലാം നേരത്തെ ഒരു ഡ്രാമ ഉണ്ടാക്കി.
എങ്ങനെയാണ് ഒരു ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ദേവസ്വത്തിന്റെ ദൈനംദിന കാര്യങ്ങളോ ദേവസ്വത്തിന്റെ ഫയലോ കാണുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഒരു താങ്കളോടൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന ഇന്ന രീതിയിലുള്ള ചോദ്യം ചെയ്യലുണ്ടാകുമെന്നും അന്വേഷണം ഇന്ന രംഗത്തേക്കൊക്കെ വരുമെന്നും കടകംപള്ളിക്കും അറിയാമായിരുന്നു, പത്മകുമാറിനും അറിയാം.
ഉവ്വ്.
അപ്പോൾ എന്തുത്തരം വാസുവിനും അറിയാമായിരിക്കും, എന്തുത്തരം പറയണം എന്ന്, അല്ല ഏത് രീതിയിൽ ഈ കേസിനെ ഫേസ് ചെയ്യണം എന്നൊരു മുൻകൂട്ടി ഒരു ആലോചന നടന്നിട്ടില്ലെന്നാണ് വിചാരിക്കുന്നത്.
അല്ല, അതൊക്കെ ഉണ്ടാവും. നിയമപരമായി അവരെന്തൊക്കെ ഇതിന് ഉത്തരം പറയണം, ആരോടൊക്കെ എങ്ങനെ സംസാരിക്കണം, ഇല്ല നിയമപരമായി എങ്ങനെയൊക്കെ റെസിസ്റ്റ് ചെയ്യണം എന്നുള്ളത് അവർ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
നിയമപരമായും രാഷ്ട്രീയമായും
രാഷ്ട്രീയം പിന്നെ അവർക്ക് രാഷ്ട്രീയമായൊരു ധാർമ്മികത ഉണ്ടെങ്കിലല്ലേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. സാർ, രാഷ്ട്രീയമായൊരു ധാർമ്മികത ഉണ്ട് എങ്കിൽ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനൊക്കെ ഈ പറഞ്ഞ പോലെ ഇതിൽ നേരത്തെ തന്നെ മുൻപിൽ വന്ന് മറുപടി പറയേണ്ടതാണ്. എൻ വാസവൻ ഇപ്പോൾ രാജിവെക്കേണ്ടതാണ്, മുഖ്യമന്ത്രി രാജിവെക്കേണ്ടതാണ്, അല്ലേ?
പരസ്പരം സംരക്ഷിക്കാനാണോ നോക്കി
ഒന്ന് നോക്കൂ, ഇപ്പോൾ KM മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ പോലും നിയമസഭയിൽ സമ്മതിക്കാതിരുന്ന എന്തിൻ്റെ പേരില്ല? അദ്ദേഹം രാജിവെക്ക് വേണ്ടി വന്ന എന്തിൻ്റെ പേരില്ല? ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്നവർ പറഞ്ഞത് അല്ലേ?
ആലോചിക്കാം.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞപ്പോൾ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ MV ഗോവിന്ദനും അല്ലേ?
അവിടെ കയറ്റിയെന്ന് പറഞ്ഞു, എന്തെല്ലാം പാടായി പാലക്കാട് കയറ്റിയെന്ന് പറഞ്ഞു.
ഈ MV ഗോവിന്ദനൊക്കെ അന്ന് മുതൽ പറഞ്ഞ ഇതാണ്. ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കുറ്റം തെളിഞ്ഞിട്ടില്ലല്ലോ, അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അറസ്റ്റിൻ്റെ പേരിൽ മാത്രം ഒരാൾ കുറ്റവാളിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റുമെന്നൊക്കെ MV Govindan പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനും MV ഗോവിന്ദനും അല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റു സമന്നതരായിട്ടുള്ള നേതാക്കളും നിയമവൃത്തങ്ങളൊക്കെ കൂടി ആലോചിച്ചൊരു തീരുമാനത്തിൽ എത്തിയിരിക്കണമെന്ന് വേണം മനസ്സിലാക്കാൻ.
SIT എങ്ങനെ മാനേജ് ചെയ്യണം, മാനിപ്പുലേറ്റ് ചെയ്യണം, ഇതെല്ലാം ഇത് നിനക്ക് വേണം നോക്കിക്കോ, നീ രക്ഷപ്പെടാ.
അതെ,
പിണറായി വിജയൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നൊരു വാചകമുണ്ടെന്നാണ് പറഞ്ഞത്. അതെനിക്കറിയത്തില്ല, വാസവൻ ഉൾപ്പെടെയുള്ളവരോട് കൊടുത്തിരിക്കുന്ന ഡയറക്റ്റീവ് തട്ടുകേട് വരുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചു നോക്കണം.
എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുഭാഷ് കപൂറിൻ്റെ കാര്യം പരാമർശിച്ചതുപോലെ അതെ, ഇപ്പോൾ SIT Unnikrishnan പോറ്റിയുടെ വീട്ടിൽ നിന്നും പത്മകുമാറിൻ്റെ വീട്ടിൽ നിന്നുമെല്ലാം നിരവധി രേഖകൾ കണ്ടെടുത്തു കഴിഞ്ഞപ്പോൾ തെളിവുകളുടെ ഒരു പത്മവ്യൂഹത്തിലാണ് പത്മകുമാർ അകപ്പെട്ടേക്കണേ.
അതാണ് ഇതിനകത്ത് ഏക പ്രതീക്ഷ.
SIT തീർച്ചയായും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കാരെ ഒരു പത്മവ്യൂഹത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് പൊട്ടിച്ച് കടക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ ഭാഗ്യമായിരിക്കും. അതെന്താണെന്നുള്ളത് നമുക്ക്
ഈ തെളിവുകൾ ഒരു കാര്യം SIT തെളിവൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ തെളിവുകളെല്ലാം കൂടെ കുറച്ച് നേരത്തൊക്കെ അന്വേഷണം ലീവ് എടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ കുറേ നാളത്തൊക്കെ എങ്ങോട്ടെങ്കിലും പോകുമ്പം സെക്രട്ടേറിയറ്റിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് പോകുന്നതോട് അറിയേണ്ട ബാധ്യതയുണ്ട്.
എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിൻ്റെ പേരിൽ അങ്ങനെയൊരു കാര്യം സംഭവിക്കില്ല എന്ന് വിശ്വസിക്കാം.
ഉണ്ടാകുകയാണെന്ന് വിചാരിക്കാം.
എന്തായാലും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.